രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമതാം രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രിയ ഭക്തന്മാർക്ക് എള്ളുവിൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 314-ാം ഭാഗമാണ് നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാ കാണ്ഡത്തിലെ 21-ാമത്തെ സർഗം, സർഗം 21. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു താരാദേവിയുടെ വിലാപമാണ് കണ്ടത്. വല്ലാതെ തൻ്റെ ഭർത്താവിൻ്റെ മരണം കണ്ട് വിലപിച്ച ഭർത്തൃ സമീപത്തിലിരുന്നു കൊണ്ട് ഭൂമിയിൽ കിടക്കുന്ന ഭാര്യയുടെ അടുത്തിരുന്നു കൊണ്ട് താനിനി ജീവിതത്തിലേക്കില്ല, പ്രായോപവേശം ചെയ്യാൻ പോകുകയാണ് എന്നാണ് താരയുടെ വിലാപവാക്കുകൾ. പ്രളയസ്യം കരഞ്ഞുകൊണ്ടുള്ള താര വിലാപം നമ്മൾ കേട്ടു. അങ്ങനെയുള്ള താരയെ ഹനുമാൻ ആശ്വസിപ്പിക്കുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഹനുമാന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്നിട്ട് പറഞ്ഞു, താരയോട് പറഞ്ഞു, അംഗദന്, അങ്ങയുടെ മകനായിട്ടുള്ള അംഗദന് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്തോളൂ. അംഗദൻ രാജാവായി കഴിഞ്ഞാൽ ദേവിയുടെ ദുഃഖങ്ങളെല്ലാം തീരും എന്നെല്ലാം ഹനുമാൻ ഉപദേശിച്ചു. അപ്പോഴാണ് താരാദേവി പറയുന്നത്, ഞാൻ അംഗദനല്ല രാജാവാകേണ്ടത്, സുഗ്രീവൻ തന്നെയാണ് രാജാവാകേണ്ടത്, രാജാധികാരം സുഗ്രീവന് കൊടുക്കുകയാണ് വേണ്ടത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള താരയുടെ മറുപടി ഇന്നെല്ലാമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുക.
ഈ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് ചുരുക്കി വർണ്ണിക്കാം. വളരെ ചെറിയൊരു അധ്യായം, 16 ശ്ലോകങ്ങളേ ഉള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ഏകവിംശ സർഗ. തതോ നിപതിതാം താരാം ച്യുതാം താരാമിവാംബരാൽ ശനൈരാശ്വാസയാമാസ ഹനുമാൻ ഹരിയൂഥപാം. ഗുണദോഷകൃതം ജന്തു സ്വകർമ്മഫലഹേതുകം അവ്യഗ്രസ്തദവാപ്നോതി സർവം പ്രേത്യ ശുഭാശുഭം. ശോച്യാം ശോചസി കം ശോച്യം ദീനം ദീനാനുകമ്പസേ കസ്യ കോ വാ ന ശോച്യോസ്തി ദേഹേസ്മിൻ ബുദ്ബുദോപമേ. അംഗദസ്തു കുമാരോയം ദ്രഷ്ടവ്യോ ജീവപുത്രയാം ആയത്യാം ച വിധേയാനി സമർത്ഥാന്യസ്യ ചിന്തയാം. ജാനാസ്യ നിയതാമേവം ഭൂതാനാമാഗതിം ഗതിം തസ്മാത് ശുഭം ഹി കർത്തവ്യം പണ്ഡിതേനൈഹ ലൗകികം. യസ്മിൻ ഹരിസഹസ്രാണി പ്രയതാന്യർബുദാനി ച വർത്തയന്തി കൃതാംശാനി സോയം ദൃഷ്ടാന്തമാഗതാം. യദയം ന്യായദൃഷ്ടാർത്ഥ സാമദാനക്ഷമാപര ഗതോ ധർമ്മജിതാം ഭൂമിം നൈനം ശോചിതമർഹസി. സർവേ he ഹരിശാർദൂലാഹം പുത്രശ്ചായം തവാംഗദാം ഇദം ഹര്യക്ഷരാജ്യം ച ത്വത്സ സ്വനാഥം അനിന്ദിതേ. താവിമൗ ശോകസന്തപ്തൗ ശനൈഃ പ്രേരയ ഭാമിനി ത്വയാ പരിഗൃഹീതോയമംഗദ ശാസ്തു മേദിനീം. സംതതിശ്ച യഥാദൃഷ്ടാ കൃത്യം യച്ചാപി സാമ്പ്രതം രാജ്ഞസ്ഥൽ ക്രിയതാം താവദേഷ കാലസ്യ നിശ്ചയാം. സംസ്കാര്യോ ഹരിരാജശ്ച അംഗദശ്ചാഭിഷിച്യതാം സിംഹാസനഗതം പുത്രം പശ്യന്തി ശാന്തിമേഷ്യസി. സാ തസ്യ വചനം ശ്രുത്വാ ഭർതൃവ്യസനപീഡിതാ അബ്രവീദുത്തരം താരാ ഹനുമന്തമവസ്ഥിതം. അംഗദപ്രതിരൂപാണാം പുത്രാണാമേകതശതം ഹതസ്യാപ്യസ്യ വീരസ്യ ഗാത്രസംശ്ലേഷണം വരം. ന ചാഹം ഹരിരാജ്യസ്യ പ്രഭവാമ്യംഗദസ്യ ച വാം പിതൃവ്യസ്തസ്യ സുഗ്രീവാം സർവകാര്യേഷ്വനന്തരാം.
നഹ്യേഷാ ബുദ്ധിരാസ്തേയ ഹനുമന്നംഗദം പ്രതി പിതാ ഹി ബന്ധുപുത്രസ്യ നമാതാ ഹരിസത്തമാ. നഹി മമ ഹരിരാജ സംശ്രയാൽ ക്ഷമതരമസ്തി പരത്ര ചേഹവാം. അഭിമുഖഹതവീരസേവിതം ശയനമിദം മമ സേവിതം ക്ഷമം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ ഹനുമദാശ്വാസനം നാമ ഏകവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഭാര്യയുടെ സമീപത്തിൽ വീണ് കിടക്കുകയാണ് താരാദേവി. ആ താരാദേവിയെ ഹനുമാൻ അനവധി അർത്ഥപൂർണങ്ങളായുള്ള വാക്കുകളെ കൊണ്ട് ആശ്വസിപ്പിക്കാനായിട്ട് തുടങ്ങി എന്ന് പറയാണ്. തതോ നിപതിതാം താരാം ച്യുതാം താരാമിവാം ഇവ അമ്പരാൽ. എപ്രകാരമാണോ ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങളൊക്കെ പതിച്ച് ആകാശത്തിൽ നിന്ന് അപ്പ വീണ നക്ഷത്രങ്ങളെപ്പോലെ ഭാര്യയുടെ സമീപത്തിൽ വീണ് കിടക്കുകയാണ് അത്രേ താരാദേവി. താരാദേവിയുടെ മനോഹാരിത സൗന്ദര്യം വർണ്ണിക്കുകയാണ് വാൽമീകി മഹർഷിയുടെ. അങ്ങനെയുള്ള ചക്രവർത്തിനെ പോലെയുള്ള താര, ആ താരയെ, വിലപിക്കുന്ന താരയെ ശ്രീ ഹനുമാൻ വളരെയധികം ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഹനുമാന്റെ വാക്കുകളെല്ലാം വളരെ ജ്ഞാനികളായിട്ടുള്ള അവരുപദേശിക്കുന്ന പോലെയായിരുന്നു, അർത്ഥപൂർണങ്ങളായിട്ടുള്ള വാക്കുകളായിരുന്നു എന്നർത്ഥം. പറയാണ് ഹനുമാൻ പറയാണ്, അല്ലയോ ദേവി, താരാദേവിയോട് പറയാണ്, ജ്യേഷ്ഠത്തിയമ്മയോട് പറയാണ്, എല്ലാവരും അനുഭവിക്കുന്നത് എന്താണ്? അവനവൻ്റെ കർമ്മവാസനയ്ക്ക് അനുസരിച്ചാണ് ജീവികളൊക്കെ ഓരോരോ അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നത്. ഓരോ കാലത്തും ജീവികൾ ജീവിക്കുന്നതെല്ലാം കർമ്മവാസനയ്ക്കനുസരിച്ചാണ് എന്ന് പറയാണ്. അറിഞ്ഞും അറിയാതെയും ചെയ്ത കർമ്മങ്ങളുടെ ഗുണദോഷങ്ങൾ, നമ്മുടെ ജീവിതയാത്രയിൽ എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ഗുണദോഷ ഫലങ്ങൾ നമുക്കറിയില്ല കൃത്യമായിട്ട്. നമ്മൾ ചെയ്തതെല്ലാം നല്ലതാണോ, നമ്മൾ ചെയ്തതെല്ലാം പലതും മോശമാണോ, ഏതാണ് മോശമായത്, എന്തുകൊണ്ട് മോശമായി, ഇതൊന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചു. അപ്പോൾ ഉണ്ടാകുന്ന കർമ്മഫലങ്ങൾ അത് അനുഭവിച്ചേ തീരൂ പറയുകയാണ്. ചിലതൊക്കെ ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും, മറ്റു ചിലതൊക്കെ അടുത്ത ജന്മത്തിലായിരിക്കാം അനുഭവിക്കാൻ വിധിച്ചിട്ടുള്ളത്. ഉറപ്പ് പറയാൻ പറ്റില്ല എന്നർത്ഥം. ഗുണദോഷകൃതം ജന്തു സ്വകർമ്മഫലഹേതുകം.
അവ്യഗ്ര തദവാപ്നോതി സർവം പ്രേത്യ ശുഭാശുഭം. ഗുണദോഷകൃതം ജന്തുക്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്വകർമ്മ ഫലഹേതുകം. ജന്തുക്കൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ ഗുണവുമാവാം ദോഷവുമാവാം. ആ ഗുണദോഷ കർമ്മഫലങ്ങൾ അത് അനുഭവിച്ചേ തീരൂ. അവ്യഗ്രസ്തവാപ്നോതി സർവം പ്രേത്യ ശുഭാശുഭം. ചിലത് ശുഭമായിരിക്കും, ചിലത് അശുഭമായിരിക്കും. അത്തരം ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചേ തീരൂ. ഒരുപക്ഷെ ഈ ജന്മത്തിൽ നമ്മുടെ ശരീരം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചു തീരുന്നു എന്ന് വരാം. ഇല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് ആ കർമ്മഫലങ്ങൾ നീണ്ടുപോകും. വെള്ളത്തിലെ കുമിളകളെപ്പോലെയാണ് ജീവിതം എന്ന് പറയുകയാണ് ഹനുമാൻ. അതുകൊണ്ട് താരാദേവി അങ്ങ് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ദുഃഖിതന്മാരെ അങ്ങേക്കും ദുഃഖം വരുന്നു, അതുപോലെ തന്നെ ഇത് കേൾക്കുന്നവർക്കും ദുഃഖം തന്നെയാണ്. അപ്പോൾ ദുഃഖിതന്മാരായിട്ടുള്ള ദുഃഖം എന്നുള്ളത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായിട്ടുള്ളവരുടെ മുന്നിൽ ദുഃഖിച്ചിട്ട് എന്താ കാര്യം എന്ന് പറയുകയാണ്. എങ്ങനെയാണ് ദുഃഖിക്കാൻ സാധിക്കുക? സ്വതവേ ദീനയായിട്ടുള്ള ഒരുവള് മറ്റൊരു ദീനയായിട്ടുള്ള ഒരുവനിൽ എങ്ങനെ കനിയാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. കരഞ്ഞിട്ട് കാര്യമില്ല. കരഞ്ഞതുകൊണ്ടൊന്നും വേറൊരു ദുഃഖിയുടെ ദുഃഖം തീരില്ല എന്നർത്ഥം. ശോച്യാ ശോചസി കം ശോച്യം ദീനം ദീനാനുകമ്പസേ കസ്യ കോവാന്ന് ശോച്യോസ്തി ദേഹേസ്മിൻ ബുൽബുദോപമേ. ദേഹം എന്ന് പറയുന്നത്, ശരീരം എന്ന് പറഞ്ഞാൽ ബുൽബുദം പോലെയാണ്, വെള്ളത്തിലെ കുമിളകളെ പോലെയാണ് ഈ ജീവിതം. എപ്പോഴാണ് ശരീരം വിട്ടു പോകേണ്ടതെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ശരീരത്തിന് ആരോഗ്യമുള്ളതുകൊണ്ട് ഇപ്പോൾ ജീവിക്കുന്നു. അടുത്ത നിമിഷം ഈ ശ്വാസവായു നിലയ്ക്കാൻ യാതൊരു പ്രയാസവുമില്ല. അപ്പോൾ നമ്മൾ ഓരോ ദുഃഖം വരുമ്പോഴും ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാണ് ഹനുമാൻ. കാരണം ദുഃഖിക്കുന്നവനും അത് കേൾക്കുന്നവനും, തൻ്റെ ദുഃഖം കേൾക്കുന്നവനും ദുഃഖിതരൻ തന്നെയാണ്. എല്ലാവരും ദുഃഖിതരായിരിക്കുമ്പോൾ ഒരു ദുഃഖിതന് മറ്റുള്ളവരുടെ ദുഃഖം തീർക്കാനായിട്ട് സാധിക്കില്ല. സ്വതവേ ദീനയായിട്ടുള്ള ഒരുവള് മറ്റൊരു ദീനയായിട്ടുള്ള ഒരുവനിൽ ഒരിക്കലും കനിയാൻ സാധിക്കില്ല. അവൻ്റെ ദീനത മാറ്റിക്കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. സ്വന്തം വാസനാരൂപങ്ങളായിട്ടുള്ള കടമകളൊക്കെ ഏതൊരു ജീവൻ്റെയും മുന്നിൽ കുന്നുകൂടി ഇങ്ങനെ കിടക്കുകയാണെന്ന് പറയുകയാണ്. അനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെന്ന് നമുക്ക് തോന്നും. നമ്മുടെ വാസനയ്ക്കനുസരിച്ച്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അത് ഏതൊരു ജീവനും അത് തന്നെയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ആർക്കും അതിൽ നിന്ന് മോചനമൊന്നുമില്ല. കർമ്മം ചെയ്യാതിരിക്കാനും വയ്യ, കർമ്മഫലങ്ങൾ അനുഭവിക്കാതിരിക്കാനും വയ്യ.
ദേവിയാണെങ്കിൽ പുത്രനോടുകൂടി ജീവിക്കണു. ആ പുത്രനെ വേണ്ട വിധത്തിൽ പരിപാലിക്കേണ്ടത് ദേവിയുടെ കടമയല്ലേ? അംഗദൻ എന്നാണ് മകൻ്റെ പേര്. അംഗദനെ നോക്കേണ്ടതും ആ അംഗദന് വേണ്ട ഭാവി കാര്യങ്ങൾ ആലോചിക്കേണ്ടതുമെല്ലാം ദേവി തന്നെയല്ലേ? അതുകൊണ്ട് എങ്ങനെയാണ് ആ ഉണ്ണിയെ നോക്കേണ്ടത്? അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ദേവിക്ക് അതിനുള്ള അറിവ് അങ്ങ് ദേവിക്കുണ്ടെന്ന് പറയാണ്. ദേഹികളുടെ സ്ഥിതി ഇങ്ങനെ യാതൊരു വ്യവസ്ഥയുമില്ലാത്തതാണ് എന്ന് അങ്ങക്ക് ദേവിക്കറിയാലോ. എന്ന് പറഞ്ഞാൽ ഓരോ ജീവൻ്റെയും സ്ഥിതി നിശ്ചയിക്കാൻ നമുക്ക് സാധിക്കില്ല, മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു വ്യവസ്ഥ ഇല്ല എന്നർത്ഥം. വ്യവസ്ഥ നമുക്കറിയില്ല. ആ വിവരം ദേവിക്ക് അറിയാമല്ലോ. ദേവിക്ക് അതറിയാനുള്ള വിജ്ഞാനം ഉണ്ടല്ലോ. അപ്പോൾ ജീവിതയാത്രയിൽ നമ്മൾ സമ്പാദിക്കുന്ന പുണ്യത്തിൻ്റെ ഫലം ഇഹലോകത്തിൽ ഒരുപക്ഷെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിച്ചില്ല എന്ന് വരാം. എന്നാൽ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ, ഇനി വരുന്ന ജന്മങ്ങളിൽ അതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് ദേവിക്ക് നല്ലപോലെ അറിയാവുന്നതാണല്ലോ. ജീവിതത്തിൻ്റെ മാർഗം ദുഃഖപൂർണമാണെങ്കിലും ശരി, ജീവിതം ദുഃഖിക്കാനുള്ളതല്ല എന്ന് പറയുകയാണ്. വെറുതെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ദുഃഖപൂർണമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾക്ക് തരുന്ന ഫലങ്ങൾ നമ്മൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടതാണ് എങ്കിൽ നമ്മൾ ദുഃഖിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ദേവി കരയരുത്, ദുഃഖിക്കരുത് എന്ന് പറയാണ് ഹനുമാൻ. ജാനാസി നിയതാമേവം ഭൂതാനാം ആഗതിം ഗതിം തസ്മാത് ശുഭം ഹി കർത്തവ്യം പണ്ഡിതേന ഇഹ ലൗകികം. പണ്ഡിതന്മാർക്കടക്കം എല്ലാവർക്കും അറിയാം, ദേവി പണ്ഡിതയാണല്ലോ, ദേവിക്കറിയാം ജീവിതത്തിൻ്റെ മാർഗം ദുഃഖപൂർണമാണ് എന്ന് ദേവിക്കറിയാം. പിന്നെ എന്തുകൊണ്ട് എന്തിനിങ്ങനെ ദുഃഖിച്ചിട്ട് കാര്യം? എല്ലാവർക്കും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരില്ലേ? ദേവി ബാലിയിലാണെങ്കിൽ ആയിരമായിരം വാനരന്മാർ പല പല ആഗ്രഹങ്ങളും നിക്ഷേപിച്ചിരുന്നതാണ് ആ ബാലി എന്നുള്ള മഹാരാജാവിൽ. ആ മഹാത്മാവ് മരിക്കാനായിട്ടുള്ള കിടക്കുന്നു, മൃതനാവുകയാണ്. ആ മഹാത്മാവിനും മരണമുണ്ട് എന്നർത്ഥം. എല്ലാത്തിൻ്റെയും രാജാവായി വാണിരുന്ന ബാലിക്ക് പോലും എല്ലാം നിയന്ത്രിച്ചുകൊണ്ട്, എല്ലാം കയ്യിൽ കീഴടക്കി വെച്ചുകൊണ്ട് താനാണ് എല്ലാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബാലിക്ക് പോലും മരണമുണ്ട് എന്ന് മനസ്സിലാക്കണ്ടേ. യസ്മിൻ ഹരിസഹസ്രാണി പ്രേതാനി അർബുദാനി ച ആയിരം ആയിരം വാനരന്മാരുടെ ശക്തി ഉള്ള ബാലിക്ക് ആയിരം ആയിരം വാനരന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം ബാലിയിൽ നിക്ഷേപിച്ചിരുന്നു. ബാലിയാണ് എല്ലാവരുടെയും പ്രതീക്ഷയായിരുന്നത്. ഈ രാജ്യത്തിൻ്റെ രാജാവായിട്ട് ബാലിയുള്ള കാലം ഞങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിരുന്ന ആ വാനരന്മാരുടെ ദുഃഖം ഇതാ അതെല്ലാം ഇനി പൊട്ടിപ്പുറത്തേക്ക് വരില്ലേ? ബാലി ഇതാ മൃതനാവുകയല്ലേ? ഇത് എല്ലാം അറിയുന്നവനല്ലേ ബാലി? ന്യായങ്ങളും അർത്ഥങ്ങളൊക്കെ അറിയുന്ന അദ്ദേഹം എല്ലാ ഉപായങ്ങളും സാമദാന ഭേദദണ്ഡം മുതലായിട്ടുള്ള ഉപായങ്ങളിലൊക്കെ സമർത്ഥനായി ആണ്. അതുകൊണ്ട് എവിടേക്കാണ് ആ പുണ്യജീവൻ എത്തുക എന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ധർമ്മജേതാക്കൾ എത്തുന്ന ആ സ്ഥലത്തേക്കാകും ആ പുണ്യജീവൻ എത്തുക. അതുകൊണ്ട് അതിനെപ്പറ്റി ദേവി വ്യസനിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. എല്ലാം അറിയുന്നവനായതുകൊണ്ട് കുറേ കാര്യങ്ങൾ ധർമ്മപ്രകാരമൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ധർമ്മിഷ്ഠന്മാരായിട്ടുള്ള ധർമ്മജന്മാരായിട്ടുള്ള ജീവന്മാരെത്തുന്ന പുണ്യജീവന്മാരെത്തുന്ന സ്ഥലത്തേക്ക് തന്നെ ബാലിയുടെ ആത്മാവും എത്തിച്ചേരും എന്നുള്ളതുകൊണ്ട് ഒട്ടും വ്യസനിക്കേണ്ട ആവശ്യമില്ല ദേവി. യഥയം ന്യായദൃഷ്ടാർത്ഥ സാമദാന ക്ഷമാപരാം. സാമദാന ഭേദദണ്ഡങ്ങളെല്ലാം അറിയുന്നവനാണ് ബാലി. ക്ഷമിക്കാൻ അറിയുകയും ചെയ്യാം. ക്ഷമാപര. അങ്ങനെയുള്ള ബാലി ഗതോ ധർമ്മജിതാം ഭൂമി, എവിടേക്കാണോ ധർമ്മിഷ്ഠനായിട്ടുള്ള ആൾക്കാർ പോകുന്നത്, ധർമ്മിഷ്ഠനായിട്ടുള്ള ജീവന്മാർ പോകുന്നത്, അവിടേക്ക് പോകും എന്ന് നമുക്ക് വിചാരിക്കാം. അതുകൊണ്ട് നൈനം ശോചിതമർഹസി. അതുകൊണ്ട് ഒരിക്കലും ആ ബാലിയുടെ മരണത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. നല്ലൊരു അവസ്ഥയിലേക്ക് ബാലിയുടെ ജീവൻ എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം എന്നെല്ലാം ഹനുമാൻ പറയണ. വ്യസനിക്കേണ്ട കാര്യമില്ല. ഏതായാലും ബാലിക്ക് ശരീരം ഉപേക്ഷിച്ചേ തീരൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ദുഃഖിച്ചിട്ട് എന്ത് കാര്യം എന്നാണ്. ദേവിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ബഹുമാന്യതയാണ് ദേവി. വലിയ വലിയ വ്യാഘ്രതുല്യരായിട്ടുള്ള കപീശ്വരന്മാർക്കും ഈ വാനരന്മാരുടെ നാടിനു പോലും അഭിവന്ദിതയായ ദേവിയാണ് അങ്ങ്. അവിടുന്ന് എല്ലാം എല്ലാം നിയന്ത്രിക്കേണ്ടതാണ് ദേവി. അങ്ങനെയുള്ള ദേവി ഒരിക്കലും ദുഃഖിക്കരുത്. ദുഃഖത്തിൻ്റെ ആർത്തി ക്രമത്തിൽ കളയണേ, ഉപേക്ഷിക്കണേ.
ഭഗവതിയുടെ കീഴിലുള്ള ഈ വാനരാജ്യം അംഗദൻ ഭരിക്കട്ടെ എന്ന് പറയാം. അംഗദകുമാരനെ രാജാവാക്കി വാഴിച്ചാലും എന്ന് ഹനുമാന്റെ അഭിപ്രായം പറയുകയാണ് അവിടെ. സർവൈഹി ഹരിശാർദൂല പുത്രശായം തവാംഗതാം ഇതം ഹര്യക്ഷ രാജ്യം ച ത്വൽ സനാഥം അനിന്ദിതേ. ഈ ഹര്യക്ഷ രാജ്യം എന്ന് പറഞ്ഞാൽ മർക്കട വാനരന്മാരുടെ രാജ്യം അങ്ങയാൽ സ്വൽ സനാഥം അനിന്ദിതേ, അമ്മ അങ്ങ താരാദേവിയാൽ സനാഥമായിട്ടുള്ള ഈ രാജ്യം ആ ദേവി ശോകസന്തപ്തവും ശനി പ്രേരയ ഭാമിനി, ആ ശോകത്തിനെയൊക്കെ സാവധാനം ഉപേക്ഷിച്ച് അംഗദനെ രാജാവായി വാഴിച്ചാലും സ്വയാ പരിഗൃഹീതോയം അംഗദ ശാസ്തു മേദിനിയും. അംഗദനാണ് ഈ ഭൂമിയെ ഭരിക്കാനായിട്ട് അർഹതയുള്ള അംഗദനെ രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്തോളൂ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ നല്ലൊരു പുത്രൻ അമ്മയ്ക്കുണ്ടായത്? ആ നല്ല പുത്രൻ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും രാജ്യഭാരം പിന്തുടർച്ചാവകാശമൊക്കെ പുത്രനല്ലേ കിട്ടുക. ഒരു രാജാവ് സമയോചിതമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. അത് വേണ്ട പോലെ അമ്മ ദേവി ആലോചിച്ച് തീരുമാനിക്കണം. സന്തതിശ്ച യഥാദൃഷ്ട കൃത്യം യച്ചാവി സാമ്പ്രതം രാജ്ഞ തൽ ക്രിയതാം താവൽ ഏഷ കാലസ്യ നിശ്ചയ. കാലത്തിൻ്റെ നിശ്ചയമായിരിക്കും അത്. സമയോചിതമായിട്ട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. ഭർത്താവായ ഭാര്യയ്ക്ക് മർക്കട രാജാവിന് അന്ത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉടനടി ചെയ്യുകയാണ് വേണ്ടത്. അംഗദ രാജകുമാരൻ്റെ പട്ടാഭിഷേകം ചെയ്യണം. സിംഹാസനത്തിൽ അംഗദൻ ചക്രവർത്തിയായിട്ട് പരിലസിച്ചു കഴിഞ്ഞാൽ ആ പുത്രനെ കാണുമ്പോൾ താരയ്ക്ക്, ദേവിക്ക് ആത്മാഭിമാനം ഉണ്ടാകും. ഈ ദുഃഖങ്ങളെല്ലാം അതോടുകൂടി തീരുകയും ചെയ്യും. സംസ്കാര്യോ ഹരിരാജസ്യ അംഗദശ്ചാഭിഷിച്ചിതാം. ഹരിരാജന്റെ സംസ്കാരങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ അംഗദനെ അഭിഷിച്യതാം, അഭിഷേകം ചെയ്യണം രാജാവായിട്ട്. അങ്ങനെ സിംഹാസനഗതം പുത്രം, സിംഹാസനത്തിലിരിക്കുന്ന പുത്രനെ കണ്ടു കഴിഞ്ഞാൽ സിംഹാസനഗതം പുത്രം പശ്യന്തി, അങ്ങനെയുള്ള തൻ്റെ പുത്രനെ, തൻ്റെ പുത്രൻ രാജാവായിട്ട് സിംഹാസനത്തിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ദേവിക്ക് തീർച്ചയായിട്ടും ശാന്തിമേഷ്യസി, ശാന്തിയും സമാധാനവും ലഭിക്കും, യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. അതുകൊണ്ട് താരാദേവി ദുഃഖിക്കരുത് എന്ന് പറയാണ് ഹനുമാൻ.
അപ്പൊ താര പറയാണ്, പതുക്കെ പതുക്കെ ഹനുമാനോട് പറഞ്ഞു, സാ തസ്യ വചനം ശ്രുത്വാ ഭർതൃ വ്യസനപീഡിത അബ്രവീതുത്തരം താര ഹനുമന്തമവസ്ഥിതം. അങ്ങനെ ഉള്ള വാക്കുകൾ ഹനുമാനിൽ നിന്ന് കേട്ടപ്പോൾ ഭർത്തൃവ്യസന പീഡിതയായിട്ടുള്ള താര, ഭർത്താവിൻ്റെ വിരഹം മൂലം ഉണ്ടാകുന്ന ദുഃഖത്താൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന താരാദേവി അബ്രവീത് ഉത്തരം താര, ഉത്തരം പറഞ്ഞു എന്നാണ്. ഹനുമന്തം അവസ്ഥിതം, ഹനുമാനോട്, അല്ലയോ ഹനുമാനെ, വായുപുത്ര, ഈ അംഗദനെ പോലെ 100 പുത്രന്മാർ ഉണ്ടായാലും ശരി, ഹതനായിട്ടുള്ള ഈ ബാലിയെ, എൻ്റെ ഭർത്താവിനെ ആലിംഗനം ചെയ്യുന്ന ആ സുഖം അത് തന്നെയല്ലേ ശ്രേഷ്ഠത്തിൽ ശ്രേഷ്ഠകരമായിട്ടുള്ളത്. ആ ഒരു അനുഭവം എത്ര കുട്ടികളുണ്ടായാലും നമുക്ക് ലഭിക്കില്ലല്ലോ. ഭർത്താവ് ഉണ്ടാകുന്ന പോലെയുള്ള സുഖം ഒരിക്കലും മക്കളിൽ നിന്ന് കിട്ടില്ലല്ലോ വായുപുത്ര എന്ന് പറയണം. അംഗദ പ്രതിരൂപാണാം പുത്രാണാം ഏകദശതം, എത്ര പുത്രന്മാരുണ്ടായാലും, ഒന്നായാലും ശരി നൂറായാലും ശരി, എത്ര പുത്രന്മാരുണ്ടായാലും ഹതസ്യ അപ്യസ്യ വീര, ഹതനായിക്കൊണ്ടിരിക്കുന്ന വീരനായിട്ടുള്ള ഈ ഭർത്താവിൽ നിന്ന് കിട്ടുന്ന ആലിംഗന സുഖം, ഗാത്രസംശ്ലേഷണം വരം, ഗാത്രസംശ്ലേഷണത്തിൻ്റെ സുഖം, ആ ശ്രേഷ്ഠമായിട്ടുള്ള അനുഭവം അതന്നെയല്ലേ ശ്രേഷ്ഠത്തിൽ വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഈ കവിരാജ്യത്തിനും അംഗദനും ഞാനല്ല നാഥ. ഈ വാനരരാജ്യത്തിനും അതുപോലെ എൻ്റെ മകനായിട്ടുള്ള അംഗദനൊക്കെ നാഥയായിട്ടുള്ള ഞാനെല്ലാം. നേരെ മറിച്ച് ഇവൻ്റെ പിതൃ സഹോദരനായിട്ട് സുഗ്രീവനാണ്. എൻ്റെ ഭർത്താവിൻ്റെ അധീനത്തിലുള്ള എന്ത് സ്വത്തുക്കൾക്കും ഏതൊന്നിൻ്റെയും അധിപതി ആ സുഗ്രീവനാണ് പറയുക. ആ ബാലിയുടെ അനുജനായിട്ടുള്ള സുഗ്രീവനാണ് അതിനെല്ലാം അർഹതപ്പെടുന്നവൻ. നചാഹം ഹരിരാജ്യസ്യ പ്രഭാവാം അംഗദസ്യ വാ പ്രഭാവാമ്യ അംഗദസ്യ വാ പിതൃവ്യസ്തസ്യ സുഗ്രീവാ പിതൃവ്യ തസ്യ സുഗ്രീവ സർവകാര്യേഷു അനന്തര. എല്ലാ സംഭവങ്ങളുടെയും ബാലിക്കും ശേഷം എല്ലാത്തിൻ്റെയും അനന്തര കാര്യങ്ങളുടെയൊക്കെ നാഥനായിട്ടുള്ളത് പിതൃവ്യന് തുല്യനായിട്ടുള്ള, പിതൃവ്യനായിട്ടുള്ള അച്ഛന് തുല്യമായിട്ടുള്ള, അംഗദനെ സംബന്ധിച്ച് തൻ്റെ പിതാവിന് തുല്യനായിട്ടുള്ള സുഗ്രീവൻ തന്നെയാണ് എല്ലാത്തിനും അധികാരി. അതുകൊണ്ട് അംഗദനെ പറ്റിയിട്ടുള്ള ഞാൻ ആലോചിക്കേണ്ട കാര്യമില്ല. എല്ലാ വിഷയത്തിലും രക്ഷകനും ബന്ധുവായിട്ടുള്ളത് പിതാവാണ് എന്നുള്ളത് കൊണ്ട് സുഗ്രീവനാണ് ഇനി എല്ലാത്തിനും നാഥൻ, മാതാവല്ല എന്ന് പറയുകയാണ്. പുത്രന്മാരുടെയും രാജ്യത്തിൻ്റെ ഭാരമെല്ലാം നോക്കേണ്ടത് തീർച്ചയായിട്ടും പിതാവിൻ്റെ കടമയാണ്. പിതാവിന് തുല്യനായിട്ടുള്ള പിതൃ സഹോദരൻ ആ എന്നായിട്ടുള്ള സുഗ്രീവൻ തന്നെയാണ് എല്ലാത്തിനും അധികാരി. പിതാഹി ബന്ധു പുത്രസ്യ പുത്രൻ്റെ ബന്ധുവായിട്ടുള്ളത് പിതാവ് തന്നെയാണ് എന്ന് പറയാണ്. ന മാതാ ഹരിസത്തമ, അല്ലാതെ മാതാവല്ല. ഞാൻ എൻ്റെ കടമ എനിക്ക് ചെയ്യാനുള്ളത് ഇപ്പം ഈ ഹരീശ്വരൻ്റെ, എൻ്റെ നാഥനായിട്ടുള്ള ബാലിയുടെ ശുശ്രൂഷയാണ് ഈയുള്ളവൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഭർത്താവ് മുന്നിൽ കിടന്ന് മരിക്കുന്ന ഈ സമയത്ത് വേറൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഈ സ്ഥലത്തേക്കാൾ മീതെയായിട്ട് മറ്റൊന്നും തന്നെ എനിക്കില്ല. ഇവിടെ ഞാൻ എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിഞ്ഞോളാം. രാജ്യഭാരമെല്ലാം സുഗ്രീവൻ ഏറ്റെടുക്കട്ടെ എന്ന് പറയുന്ന താര. നഹി മമ ഹരിരാജ സംശ്രയാൽ ക്ഷമതരമസ്തി പരത്ര തേ ഹവാം അഭിമുഖാത വീര സേവിതം ശയനമിതം മമ സേവിതം ക്ഷമം. ഹരിരാജ സംശ്രയാൽ ക്ഷമതരമസ്തി, ഹരിരാജനെ സേവിക്കുക. ഹരിരാജൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ബാലിയാണ്. മർക്കട രാജാവായിട്ടുള്ള ഹരിരാജനായിട്ടുള്ള ബാലിയെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഇവിടെ എൻ്റെ മുന്നിൽ കിടക്കുന്ന അഭിമുഖ ഹതവീരസേവിതം ശയനം, വീരനായിട്ടുള്ള ബാലി എൻ്റെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എനിക്ക് മമ സേവിതം ക്ഷമം, എനിക്ക് ആ ഹരീശ്വരനെ സേവിക്കുക, ശുശ്രൂഷിക്കുക, അത് മാത്രമാണ് എൻ്റെ മുന്നിലുള്ള കടമ. അത് ഞാൻ ചെയ്തു കൊള്ളാം, നിർവഹിച്ചു കൊള്ളാം. രാജ്യഭാരമെല്ലാം സുഗ്രീവൻ ഏറ്റെടുത്തുകൊള്ളൂ. അംഗദനെ ഇപ്പോൾ രാജാവായിട്ട് വാഴിക്കേണ്ടതില്ല. എല്ലാത്തിനും പൂർണ്ണമായ അധികാരി സുഗ്രീവൻ തന്നെയാണ് എന്ന് താരയുടെ കാഴ്ചപ്പാട് അത് ഹനുമാനോട് പറയുന്നു. അതോടുകൂടിയാണ് ഈ അധ്യായം സമർപ്പിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടും ഒക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാലിയുടെ ശരീരം വല്ലാതെ ക്ഷീണിച്ചു തുടങ്ങി. ബാലിത മരിക്കും എന്നുള്ള അവസ്ഥയായി. സ്നേഹത്തോടുകൂടി ബാലി തൻ്റെ അനുജനായ സുഗ്രീവനോട് അനവധി കാര്യങ്ങൾ, രാജ്യകാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കും. എന്നിട്ട് പതുക്കെ പതുക്കെ ബാലിയുടെ കണ്ണുകൾ അടഞ്ഞു പോകും. ആ ബാലിയുടെ മരണം, ശരീരത്തിനെ ഉപേക്ഷിക്കുന്ന ആ അവസ്ഥ വന്നു ചേരും. അടുത്ത അധ്യായത്തിൽ 22-ാം സർഗത്തിൽ ബാലിയുടെ മരണത്തെ വർണ്ണിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.